കക്കാടംപൊയിൽ പ്രദേശത്ത് kattana ശല്യം രൂക്ഷമായി തുടരുകയാണ്. നായാടംപൊയിലിൽ കഴിഞ്ഞ രാത്രിയിൽ കാട്ടാനകൾ വ്യാപകമായി നാശനഷ്ടങ്ങളുണ്ടാക്കി. ജനവാസ കേന്ദ്രങ്ങളിലിറങ്ങിയ kattana ഏറെ നേരം പരിഭ്രാന്തി പരത്തി. ആനയെ കാട്ടിലേക്ക് തിരിച്ചയക്കാനുള്ള വനപാലകരുടെ ശ്രമം പരാജയപ്പെട്ടതോടെ നാട്ടുകാർ വനപാലകരെ തടഞ്ഞുവെച്ചു.
മലപ്പുറം ജില്ലയിലെ ചാലിയാർ പഞ്ചായത്തിൽ കക്കാടംപൊയിലിന് സമീപം നായാടംപൊയിലാണ് kattana കൃഷി നശിപ്പിച്ചത്. നാട്ടിലിറങ്ങി നാശം വിതച്ച kattana ജനവാസ കേന്ദ്രത്തിൽ ഏറെ നേരം കുടുങ്ങിപ്പോയി. ഇത് പ്രദേശവാസികളെ പരിഭ്രാന്തരാക്കി. ആനയെ കാട്ടിലേക്ക് മടക്കി അയക്കാനുള്ള ശ്രമത്തിനിടയിൽ വനം വകുപ്പ് വാച്ചർമാർ ഉൾപ്പെടെ അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിനിടെ കാട്ടാനയെ തുരത്തുവാനുള്ള ശ്രമം പരാജയപ്പെട്ടതോടെ വനപാലകരെ നാട്ടുകാർ തടഞ്ഞുവെക്കുകയും ചെയ്തു. അകമ്പാടം സ്റ്റേഷൻ പരിധിയിൽ പന്തീരായിരം ഏക്കർ വനത്തിൽ നിന്ന് കോഴിപ്പാറ വെള്ളച്ചാട്ടവും നിലമ്പൂർ നായാടംപൊയിൽ റോഡും കടന്നാണ് കഴിഞ്ഞ ദിവസം രാത്രി ആന നായാടംപൊയിലിൽ എത്തിയത്. നാലു കിലോമീറ്റർ അകലെ ജനവാസ മേഖലയിൽ കണ്ടിലപ്പാറ ആദിവാസി കോളനിയിലും ആന നാശം വിതച്ചു. ഈ മേഖലയിലും നായാടംപൊയിലും നിരവധി പേരുടെ തെങ്ങ്, റബ്ബർ, വാഴ, കമുക്, കൊക്കോ, ജാതി, കുരുമുളക് തുടങ്ങി ഏക്കർ കണക്കിന് കൃഷിയാണ് ആനകൾ നശിപ്പിച്ചത്. കിഴക്കരക്കാട്ട് നോബിൾ, ഒറ്റത്തെങ്ങിൽ വാസു, കോഴിപ്പാറ രാജഗിരി എസ്റ്റേറ്റ്, പൈക്കാട്ട് ഷൈജു, നെടുമ്പറമ്പിൽ സുധാകരൻ എന്നിവരുടെ കൃഷിയാണ് പ്രധാനമായും നശിപ്പിക്കപ്പെട്ടത്. നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ലെന്നും ഇങ്ങനെയാണെങ്കിൽ മലയോരത്ത് കൃഷി അസാധ്യമാവുമെന്നും കർഷകർ പറയുന്നു.
ഈ പറഞ്ഞ ഇവിടെ കോളനി താമസിക്കുന്ന ഞങ്ങൾ കുട്ടികളും മക്കളൊക്കെ ഉള്ളതാണ്. അപ്പം ഞങ്ങൾക്ക് സ്കൂളിൽ പോകാനാണേലും എല്ലാ കാര്യത്തിനും അപ്പോൾ അതിൻ്റേതായ ഒരു നടപടികൾ വേണമെന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ആനശല്യം, പന്നി, അങ്ങനെ ഉണ്ട്. മറ്റുള്ള കൃഷിക്കാണേലും എന്തൊരു കൃഷി ഇറക്കാനാണേലും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഇതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അപ്പം അതിനൊരു പരിഹാരം കാണണമെന്നാണ്.
മലയോരത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ അതിന് തയ്യാറാവുന്നില്ലെന്നും ജനങ്ങളെ ബാധിക്കുന്ന വന്യമൃഗശല്യത്തിൽ നിന്നും അവരെ സംരക്ഷിക്കാൻ അധികൃതർ എത്രയും പെട്ടെന്ന് തയ്യാറാവണമെന്നും കക്കാടംപൊയിൽ സെന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ ജോഷി ചക്കിട്ടുമുറി പറഞ്ഞു.
ഏതാനും നാളുകളായിട്ട് ഈ നായാടംപൊയിലെ വാളന്തോട് മേഖലകളിലെ കാട്ടാനയുടെ ശല്യവും അതുപോലെ കാട്ടുപന്നിയുടെ ശല്യവുമൊക്കെ വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഏതാനും നാളുകൾക്ക് മുൻപ് വനപാലകരെ ഈ വനപാലകരുടെ ശ്രദ്ധയിൽ ഇക്കാര്യം പെടുത്തിയെങ്കിലും അതിനെക്കുറിച്ച് ക്രിയേറ്റീവ് ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു തീരുമാനങ്ങളുണ്ടാവുക, അതിന് ഒരു പരിഹാരം കണ്ടെത്തുകയോ ചെയ്തിട്ടില്ല. ഈ ദിവസങ്ങളിലാണെങ്കിലും kattana പകലുകൂടി ഇവിടെ ഇറങ്ങി ജനങ്ങൾക്ക് ഭീതി സൃഷ്ടിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്നതിനും അതുപോലെ ആശുപത്രിയിൽ പോകുന്ന മനുഷ്യർക്കുമൊക്കെ അതിന് സാധിക്കാത്ത അവസ്ഥയാണുള്ളത്.
ഏതായാലും കൃഷിയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന മലയോരത്തെ കർഷകരെ സഹായിക്കുവാൻ ഇനിയെങ്കിലും ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെങ്കിൽ മലയോരത്തെ അവശേഷിക്കുന്ന കൃഷി കൂടി നമുക്ക് നഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൂടരഞ്ഞിൽ നിന്നും ക്യാമറമാൻ റഫീഖ് തോട്ടുമുക്കത്തിനൊപ്പം ഫസൽ ബാബു.